Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു ഒന്നര മാസത്തോളം കഴിഞ്ഞു നമ്മുടെ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് അറിയാൻ സാധിക്കും, ആദ്യമായിട്ട് കണ്ടുവരുന്ന നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അറിയാൻ സാധിക്കും. നമ്മൾ ഫസ്റ്റ് ഈ വീഡിയോ തുടങ്ങിയ സമയം തൊട്ടേ ഞാൻ പറയാതെ പറയുന്നൊരാഗ്രഹമായിരുന്നു. ആ ആഗ്രഹം സാധിച്ചു. ആ ഒരു ആഗ്രഹം ഞാൻ നേടി. അപ്പോഴെനിക്ക് തോന്നി ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ആഗ്രഹത്തിൻ്റെ പിറകെയുള്ള ഓട്ടത്തിലായിരുന്നു ഞാൻ. കാരണം അത് സാമ്പത്തികമായിട്ട് കുറച്ച് ടൈറ്റായിട്ട് വന്ന സമയത്ത് അത് നടക്കുമോ നടക്കത്തില്ലയോ എന്ന് വരെ നമ്മൾ മുൾമുനെ നിൽക്കുക എന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയിൽ നിന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതെ പോയത്. So welcome back to my YouTube channel. ഇതുവരെ പറഞ്ഞത് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ഞാൻ ഇസ്രായേലിൽ വന്നിട്ട് ഈ ജൂൺ ഒന്നാം തീയതി ആകുമ്പോഴത്തേക്കും പതിനൊന്ന് മാസമാകും. എല്ലാ പ്രവാസികളെയും പോലെ പ്രവാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇസ്രായേലിലേക്കാണ് ഞാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ടേണിംഗ് പോയിൻ്റ് എന്ന് ഞാൻ മനസ്സിലാക്കിയ നിമിഷം ഞാൻ മറ്റു പലരും പറഞ്ഞു കേട്ട ഒരു വാക്ക് ഇന്ന് കടമെടുത്തുകൊണ്ട് പറയട്ടെ. ഇസ്രായേലിൽ വന്നിട്ടുള്ള ആരും നശിച്ചു പോയ ചരിത്രമില്ല, ദൈവം അവർക്കെല്ലാം വാരിക്കോരി കൊടുത്തിട്ടേ ഉള്ളൂ എന്ന് ആ ഒരു വാക്യം അല്ലെങ്കിൽ ആ ഒരു വാക്ക് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അനർത്ഥമായ അർത്ഥപൂർണമായ നിമിഷമായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണോ ഇസ്രായേലിൽ വന്നത്, ആ ആഗ്രഹത്തിൻ്റെ ഒരു പടി ഞാൻ ചവിട്ടി. ഒന്നുമല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾക്ക് താമസിക്കാൻ കുറച്ച് സ്ഥലം എടുത്തു ഞങ്ങളുടെ സ്വന്തം പേരിൽ. ഏകദേശം ഒരു പതിമൂന്ന് പതിമൂന്നേകാൽ വർഷമാകുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഇത്രയും നാളും ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഓരോ ഈ വാടക വീട്ടിൽ താമസിക്കുന്നവർക്കറിയാൻ സാധിക്കും, നമ്മൾ വാടക വീട്ടിൽ താമസിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ. നമ്മൾ ഓരോ വാടക വീട്ടിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്കും നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തിലേക്ക് പലായനം ചെയ്യുക, ആ വാക്ക് തന്നെ ഉദ്ദേശി ഇതിലെടുക്കേണ്ടി വരും. നമ്മളങ്ങനെ ചെന്ന് താമസം തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങളാണെങ്കിലും ഒക്കെ നമുക്ക് ആ പുതിയ വീട്ടിൽ എല്ലാം ഒരുക്കിയൊക്കെ വരുമ്പോഴത്തേക്കും തന്നെ ഏകദേശം ഒരു ഒന്നൊന്നര മാസം കഴിയും. പിന്നെ ബാക്കിയുള്ളത് എട്ടെട്ടര മാസമേ ഉള്ളൂ നമുക്ക് അവിടെ താമസിക്കാൻ പറ്റുന്നത്. അപ്പോഴത്തേക്കും ആകുമ്പോഴും നമ്മൾ ആ വീടും ആ സാഹചര്യവും പരിസരമൊക്കെ ആയിട്ട് നമ്മൾ ഇണങ്ങി വരുമ്പോഴേക്കും അവിടെ നിന്ന് പോകേണ്ടതായിട്ട് വരും. അങ്ങനെയായിരുന്നു കഴിഞ്ഞ ഒരു പതിമൂന്ന് കൊല്ലത്തോളം നീണ്ടു നിന്ന ഈ ഒരു യാത്ര. ഞാൻ ഈ മണ്ണിൽ വരുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാനിവിടെ വന്ന കടം ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളം കടം എനിക്കുണ്ടായിരുന്നു. ഇത്രയും നാളായിട്ട് ഞാൻ ഇത്രയും റിവീൽ ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് ഇന്ന് തോന്നുന്നു ഞാനങ്ങനെ, അതായത് എൻ്റെ സന്തോഷം എത്രത്തോളമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ഈ ഒരു പത്ത് പതിനൊന്ന് മാസം നീണ്ടു നിന്ന എൻ്റെ ഈ ഒരു യാത്രയിൽ എന്നെ ഇവിടെ എത്താൻ സഹായിച്ച ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് അകമഴിഞ്ഞ് എന്നെ സഹായിച്ച ആളുകളുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. ഞാനിവിടെ എത്തിപ്പെടല്ലേ എന്ന് പ്രാഗിയ, അതായത് എന്നെ ശപിച്ച ഒരുപാട് പേരുണ്ട്. ഒരുപാട് ശാപവാക്കുകൾ പേറിയിട്ട് തന്നെയാണ് ഞാൻ ഈ മണ്ണിലേക്ക് വന്നത്. ഒരിക്കലും ഞാൻ അറിഞ്ഞുകൊണ്ട് അവരെ ഉപദ്രവിച്ചത് കൊണ്ട് അവരെന്നെ ശപിച്ചതോ പ്രാഗിയതോ ഒന്നുമല്ല. ഞങ്ങൾ രക്ഷപ്പെടാൻ പാടില്ല, ഞങ്ങൾ എന്നും കിടക്കുന്ന അതേ സാഹചര്യത്തിൽ ജീവിക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെ ജീവിച്ചു പോകണോ, ഞങ്ങൾക്കൊരു മേൽഗതി ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറേ മനുഷ്യർ എല്ലാവർക്കും ഉണ്ടാകും. ചിലർ തുറന്ന് പറയും, ചിലർ ആരോടും പറയത്തില്ല. ഇതും ഞാനങ്ങനെ മൊത്തത്തിൽ തുറന്ന് പറയുകയല്ല ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് നമ്മൾ മിത്രമെന്ന് വിചാരിക്കുന്നവരായിരിക്കും നമ്മുടെ കൂടെ നിന്നിട്ട് നമുക്കിട്ട് പല പണിയുന്നത്. അപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ മിത്രങ്ങളുമില്ല, ശത്രുക്കളുമില്ല. ഉള്ളത് തമ്പുരാൻ തരുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കുക, അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും. എന്തായാലും ഞങ്ങളുടെ നീണ്ട യാത്രയ്ക്ക് തമ്പുരാൻ അറുതി വരുത്തി. ഞങ്ങൾക്ക് തലചായ്ക്കാൻ, ഞങ്ങൾ നാല് പേർക്കും തലചായ്ക്കാൻ തമ്പുരാൻ കുറച്ച് സ്ഥലം ഞങ്ങൾക്ക് മേടിക്കാൻ സാധിച്ചു. അതിൽ എന്നും ദൈവത്തോട് നന്ദിയുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി എന്നെ ഇവിടെ എത്തിക്കാൻ, ഞാൻ ഇവിടെ എത്താൻ സഹായിച്ച ഒരുപാട് പേരുണ്ട്. ഈ ഒരു പത്ത് പതിനൊന്ന് മാസത്തോളം നീണ്ടു നിന്ന എൻ്റെ ഈ യാത്രയിൽ എന്നെ വിട്ട് ഇതുവരെ നിന്നിട്ടില്ലാത്ത എൻ്റെ കുഞ്ഞുമക്കൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്നെ ശപിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരിക്കലും രക്ഷപ്പെടരുത്. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഇസ്രായേലിൽ ഈ യുദ്ധമോ കാര്യങ്ങളൊക്കെ അറിയുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്ക് വേണ്ടി ഈ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ വരെയുണ്ട് ഫ്രണ്ട്സ്. ഞാനിവിടെ കിടന്ന് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. എന്തുകൊണ്ടാണെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളതൊക്കെ അവർ കൊണ്ടുപോയിട്ടേ ഉള്ളൂ. പക്ഷേ എന്നിട്ടും അവരെന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും എല്ലാ ശാപവാക്കുകൾക്കും എല്ലാ കുറ്റപ്പെടുത്തലുകൾക്കും എല്ലാ ഒറ്റപ്പെടുത്തലുകൾക്കും ഒക്കെ അതീതമാണ് ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കാരുണ്യം എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. അതാണ് ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം ഇത്രത്തോളം കൊണ്ടുവന്ന് നിർത്തുമ്പോഴും ചവിട്ടി നിൽക്കാൻ എനിക്ക് ആ ഒരു ആഗ്രഹമേ ഉള്ളൂ ഫ്രണ്ട്സ്. എനിക്ക് ഒരുപാട് വലിയ വീട് വെക്കണമെന്നോ ഒരുപാട് വലിയ ആർഭാടം കാണിക്കണമെന്നോ ഒന്നുമില്ല. എൻ്റെ ഞങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു വീട്, അതിനപ്പുറം ഒന്നും അന്നും ആഗ്രഹിച്ചിട്ടില്ല, ഇന്നും ആഗ്രഹിക്കുന്നില്ല, ഇനി ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അത് വെച്ചിട്ട് നമുക്ക് സന്തോഷമായിട്ട് കടമൊന്നും വരുത്താതെ അധികം ബാങ്ക് ലോണിനൊന്നും നമുക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഒരു കൊച്ചൊരു വീട് വെക്കണം. അങ്ങനെ നമുക്ക് ഒതുങ്ങിക്കൂടി ഒന്ന് താമസിക്കണമെന്നുള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ എനിക്ക്. പക്ഷേ എന്ത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം നീതിപൂർവമാണെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിന് സമൂഹം ഇടുന്ന വിലയില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ നമ്മൾ നമ്മുടെ കണ്ണീരിനും നമ്മുടെ കഷ്ടപ്പാടിനും നമ്മൾ അനുഭവിച്ചിട്ടുള്ള സഹനങ്ങൾക്കും ദൈവത്തിൻ്റെ മുമ്പിൽ വിലയുണ്ടെങ്കിൽ ദൈവം നമ്മളെ തീർച്ചയായിട്ടും ഇവർക്കൊക്കെ മേലെ ദൈവം നമ്മളെ കൊണ്ടുവരും. ആരും പ്രതീക്ഷിക്കാതെ തന്നെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാരിൽ ആർക്കെങ്കിലും ഇതേപോലെ ജീവിതത്തിലെ പരാജയവും പതർച്ചയും വിഷമങ്ങളും സങ്കടങ്ങളും പരാജയത്തിൻ്റെ പടുകുഴിയിൽ പെട്ടുപോയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. വേറെ ഒന്നുമല്ല, നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ, ആരുമില്ല എന്ന് തോന്നുമ്പോൾ, എന്തിന് ആത്മഹത്യയെക്കുറിച്ച് പോലും നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു നിമിഷം നമ്മൾ ചിന്തിക്കുക, ദൈവം നമുക്ക് ഈ സഹനങ്ങൾ തന്നത് ദൈവമാണെങ്കിൽ ദൈവം അറിയാതെ ഒന്നും തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അദ്ദേഹം പറഞ്ഞാൽ വന്ന ബാധ്യതകളൊക്കെ ഒരുവിധം ഒതുങ്ങിയതേ ഉള്ളൂ, ഇനിയുമുണ്ട്. പിന്നെ ഇപ്പം ഈ സ്ഥലം എടുത്തതും കടം തന്നെയാണ്, ഒന്നും കയ്യിൽ വെച്ചിട്ട് ചെയ്തതല്ല. പക്ഷേ എല്ലാം ദൈവത്തിലും മാത്രം, ദൈവത്തിനും മാത്രം നമ്മളൊരു ഒരു എന്താ പറയുക, ഒരു പ്രാമുഖ്യം കൊടുത്തു കഴിഞ്ഞാൽ, പ്രഥമ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ദൈവം നോക്കിക്കോളും. നമ്മൾ ഞാനൊന്ന് ബാക്കിലൊന്ന് നിന്നിട്ട് ഒന്ന് എൻ്റെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് ചെയ്തു പോയാൽ മതി, ബാക്കിയൊക്കെ ദൈവം ലീഡ് ചെയ്യും എന്നാണ് എൻ്റെ ഇതുവരെയുള്ള എൻ്റെ അനുഭവം. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സന്ദർഭമെന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പച്ചൻ മരിച്ചപ്പോഴാണ്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ തീർത്തും ഒറ്റപ്പെട്ടു പോയൊരു ദിവസമായിരുന്നു അത്. നമുക്ക് ഇത്രയും നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നൊരു വ്യക്തി പെട്ടെന്നൊരു വാക്ക് പോലും നമ്മുടെ അടുത്ത് പറയാതെ, അല്ലെങ്കിൽ നമുക്കൊന്ന് ഒന്ന് ഒന്ന് നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റാത്തൊരു സമയത്ത് നടന്നൊരു സംഭവമായിരുന്നു അത്, അപ്പച്ചൻ്റെ മരണം. അന്ന് ഹൃദയം പൊട്ടിക്കരഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ രജിസ്ട്രേഷൻ്റെ സമയത്ത് ഞാൻ ഇവിടെ നിന്നിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. നാട്ടിൽ പോകാനായിട്ട് പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല. കാരണം പോകണമെങ്കിൽ നമുക്ക് ടിക്കറ്റ്, പിന്നെ ഇവിടെ നമ്മൾ ജോലിയിൽ നിന്ന് നമ്മൾ ലീവ് എടുത്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഞാൻ എനിക്ക് പകരം ഇവിടെ ഒരാളെ അമ്മച്ചിക്ക് കൊടുത്തിട്ട് വേണം പോകാൻ, റിലീവറെ നിർത്തിയിട്ട് വേണം പോകാൻ, അല്ലാതെ പോകാനായിട്ട് പറ്റത്തില്ല. പിന്നെ നമുക്കറിയാലോ സാമ്പത്തികമാണ് എല്ലാത്തിനുമുള്ള ഒരു വില്ലനായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. എല്ലാം വളരെ സന്തോഷപൂർവ്വം ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനിച്ചു. എന്തായാലും ആ ഒരു ദിവസം തൊട്ട് താണ്ടേ സത്യം ഇത്രയും നാളും ഒരു ഏഴെട്ട് മാസത്തോളമായിട്ട് ഒരു ഉറക്കവും ഊണും ഇല്ലാതെ രാത്രിക്ക് ഇനി സത്യം പറഞ്ഞാൽ ഉറക്കം പോലും വരാറില്ല. ഇവിടെ നമുക്ക് നേരം വെളുത്ത് ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ശരീരത്തിൻ്റെ ആ ഒരു ക്ഷീണം വരുമ്പോഴാണൊന്ന് ഉറങ്ങിപ്പോകുന്നത്. അല്ലാതെ നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഉറക്കം പോലും കിട്ടാറില്ല. പക്ഷെ കുറച്ച് നാളുകളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു സമാധാനം ഉണ്ടെങ്കിൽ ഫ്രണ്ട്സ് നമുക്ക് എത്ര വലിയ ബാധ്യതയെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും, ബാധ്യതകൾ നമുക്ക് തരണം ചെയ്ത് പോകാനായിട്ട് സാധിക്കും എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായ ഒരു യാഥാർത്ഥ്യം. അപ്പോഴെന്ത് തന്നെയാണെങ്കിലും ഞാൻ എന്തിനു വേണ്ടിയിട്ടാണോ ഈ മണ്ണിൽ വന്നത്, എന്തിനു വേണ്ടിയിട്ടാണോ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചത്, അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ സഫലമായി. കാരണം നമ്മൾ ഓരോ വാടക വീട്ടിൽ നമ്മൾ താമസിക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. വാടക വീട്ടിൽ താമസിക്കുന്നവർക്ക് മാത്രം മനസ്സിലാവുന്നൊരു വികാരമാണത്.
ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നതാണ് സ്വന്തമായിട്ട് കയറി കിടക്കാൻ, അല്ലെങ്കിൽ ചവിട്ടി നിൽക്കാൻ ഒരു ഒരു പിടി മണ്ണ്. ആരും വന്ന് ഇറങ്ങിപ്പോ അല്ലെങ്കിൽ നീ എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് പോലും പറയാൻ പറ്റാത്ത, നമുക്ക് നമ്മുടെ തന്നെ അവകാശപ്പെടാം, നമുക്ക് നമ്മുടെ തന്നെ പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു തുണ്ട് മണ്ണ് ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഏകദേശം ഒരു പതിമൂന്ന് കൊല്ലത്തോളമായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. എൻ്റെ ഒരു ഇരുപത് വയസ്സ് വരെ എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വിവാഹം തൊട്ട് താണ്ട് ഈ നിമിഷം വരെ വാടക വീട്ടിലായിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾ ഓർമ്മ വെച്ച കാലം തൊട്ട് വാടക വീട്ടിലാണ്. അപ്പോഴേ ഞാനൊരു പ്രവാസിയായ ഒരു അമ്മയായ ആ നിമിഷം തൊട്ട് ജീവിതത്തിൽ വളരെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി ദൈവം എനിക്ക് സമ്മാനമായി തന്നതാണ്. ഈ മണ്ണിൽ നിന്ന് എനിക്ക് കിട്ടിയ ഏറ്റവും വിലമതിക്കാനാവാത്ത ഏറ്റവും വലിയ സമ്മാനമായിരിക്കും എൻ്റെ മരണം വരെ ആ മണ്ണെന്ന് പറയുന്നത്. എൻ്റെ തന്നെയാണെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളുടെ നമ്മൾ നമ്മൾ വാടക വീട്ടിൽ താമസിക്കുന്നവരെ സംബന്ധിച്ച് നമുക്ക് പരിസരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നമ്മളോട് ചോദിക്കും, എവിടാ താമസിക്കുന്നത്, എവിടാ സ്ഥലം, എത്ര നാളായിട്ട് വാടക വീട്ടിൽ താമസിക്കുന്നത്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ നിരന്തരം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. ഇത് നമ്മൾ ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലൂടെ ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊരു കാഴ്ചക്കാരായിട്ട് നിന്ന് കൊടുക്കേണ്ട സാഹചര്യം എൻ്റെ മക്കളത് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ സങ്കടങ്ങൾക്ക് നമുക്ക് ജീവിതത്തിൽ ഒരു സങ്കടം വന്നാലും ഒരു പരാജയം വരുമ്പോഴുമാണ് നമ്മൾ ശരിക്കും അത് നേടിയെടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമുക്ക് വരുന്നത്. അപ്പോഴും നമ്മുടെ മുമ്പിൽ ലക്ഷ്യം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവിടെ എത്തും. നമുക്ക് എത്ര പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരുടെയൊക്കെ മുമ്പിൽ പരാജയപ്പെട്ടോ, ആരുടെയൊക്കെ മുമ്പിൽ നമ്മൾ ഒറ്റപ്പെട്ടോ, ആരുടെയൊക്കെ മുമ്പിൽ ആരൊക്കെ നമ്മളെ തള്ളിപ്പറഞ്ഞോ, ഇവരുടെയൊക്കെ മുമ്പിൽ ദൈവം നമ്മളെ ഉയർത്തി മുമ്പിൽ കൊണ്ട് നിർത്തും. അത് എൻ്റെ അനുഭവമാണ്, ഹൃദയത്തിൽ തൊട്ട് പറയുന്ന എൻ്റെ അനുഭവമാണിത്. അപ്പോൾ ഇത്രയും നാളും വീഡിയോ ചെയ്യാതിരുന്നെന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയുള്ളൊരു യാത്രയായിരുന്നു. ഞാൻ ആദ്യം ഇസ്രായേലിൽ വന്നിറങ്ങിയ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് കുറേ നാൾ ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ക്ലാസ്സും കാര്യങ്ങളുണ്ടായിരുന്നു, പിന്നെ ഇൻ്റർവ്യൂവിന് പോയി, നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ടായിരുന്നു, പിന്നെ മെഡിക്കലുണ്ടായിരുന്നു, പിന്നെ മെഡിക്കലിൻ്റെ ടെൻഷൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ട്രെസ്സ് നമുക്കുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അതേ കണക്ക് അതേ കണക്കൊരു സാഹചര്യം എൻ്റെ ജീവിതത്തിലാണ്ട് വീണ്ടും കുറേ നാളുകളായിട്ട് കുറച്ച് ഒന്ന് രണ്ടാഴ്ചകൾ മാസങ്ങളായിട്ട് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അതിനും വിരാമം കുറിച്ചു. ദൈവം തന്ന ഈ ഒരു ദാനത്തിന്, ഈ ഒരു മണ്ണിൽ വന്ന് ഇസ്രായേൽ ഈ ഇസ്രായേൽ ഈ മണ്ണിൽ വന്ന് നേടിയെടുത്ത സമ്പാദ്യമാണത്. എൻ്റെ ഒരു പതിനൊന്ന് മാസത്തെ എൻ്റെ പ്രവാസ ജീവിതത്തിൻ്റെ ദൈവം തന്ന ഏറ്റവും വിലമതിക്കാനാവാത്ത, എൻ്റെ മക്കളെപ്പോലെ ഞാൻ എൻ്റെ എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന, എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു സത്യമാണത്. കാരണം അതിനെത്ര വിലയിട്ടാലും എനിക്കതിന് മതിയാവത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അന്നത്തെ ദിവസം രജിസ്ട്രേഷൻ്റെ സമയത്ത് ഞാൻ ഓൺലൈനിൽ വീഡിയോ കറക്റ്റ് വീഡിയോ കോളിൽ തന്നെ ഉണ്ടായിരുന്നു. നടക്കുന്ന ഓരോ ഇതിലും നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. സാക്ഷിയായിട്ട് സൈൻ ചെയ്യാൻ അമ്മ പോയപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥനയോടെ, ദൈവമേ നീ തരുന്നതാണ് അതെനിക്ക്, എന്താ പറയുക, എൻ്റെ എൻ്റെ ആത്മാവിൻ്റെ തൊട്ടറിഞ്ഞൊരു സന്തോഷമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അതിനേക്കാളൊക്കെ ഉപരി ഇത്രയും വർഷത്തെ കണ്ണീരിന് ദൈവം തന്ന പ്രതിഫലമാണ്. അതൊരിക്കലും എനിക്ക് മറന്ന് മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. ഈ ഒരു യാത്രയിൽ എൻ്റെ കൂടെ നിന്ന് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതിൽ ഞാൻ ഇതുവരെ പേര് പറഞ്ഞിട്ടില്ല. എൻ്റെ ഏറ്റവും എൻ്റെ ബാല്യകാല സുഹൃത്താണ്, എൻ്റെ ബന്ധുവാണ്, എൻ്റെ കൂട്ടുകാരനാണ് ഒക്കെയാണ് ജെയ്സൺ. അവനെ ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല ജെയ്സൺ. പിന്നെ എന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി സാമ്പത്തികമായിട്ട് സഹായിച്ച വ്യക്തിയാണ് സുനിത സുനിത ചേച്ചി. ഇവരോടൊക്കെയുള്ള നന്ദി നമുക്ക് എത്ര, എന്നെ സംബന്ധിച്ച് എത്ര പറഞ്ഞാലും മതിയാകത്തില്ല. ഇപ്പം എനിക്ക് ഈ ഒരു സ്ഥലമെടുക്കുന്നൊരാവശ്യം വന്നപ്പോഴും എന്നെ സഹായിച്ച വ്യക്തി തന്നെയാണ് ജേസൺ. അപ്പോഴേ ഈ ഒരു വീഡിയോയിൽ അവരുടെ പേരും കൂടെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതിന് അർത്ഥമില്ലാതായി പോകും. അപ്പോൾ ഒന്നുമില്ലായ്മയിൽ എന്നെ ചേർത്ത് പിടിച്ചതിന്, എൻ്റെ കൂടെ നിന്നതിന്, തളർന്നു പോകുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്ന് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച പല സന്ദർഭങ്ങളിലും എന്നെ ചേർത്ത് പിടിച്ചതിന് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമുക്ക് വ്യൂസ് വളരെ കുറഞ്ഞു, സബ്സ്ക്രൈബേഴ്സ് കുറേ കുറഞ്ഞു, കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നാളെ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് എന്തായാലും വീഡിയോ ചെയ്യാൻ മാക്സിമം ശ്രമിക്കും. പിന്നെ പറഞ്ഞല്ലോ, നമുക്ക് ഈ പ്രോപ്പർട്ടി എടുത്തതിൻ്റെ കുറച്ച് ബാധ്യതയുണ്ട്. അതിൻ്റെ കുറേ കാര്യങ്ങളും നമുക്ക് എപ്പോഴും നമുക്ക് വരവ് ചിലവുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കാനാണ് എല്ലാവരും ബുദ്ധിമുട്ടുന്നത്. പിന്നെ വരവിനേക്കാളേറെ നമുക്ക് ചിലവുകളും ബാധ്യതകളും കൂടുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് മെൻ്റലി നമ്മൾ അത്രയും സ്ട്രെസ്ഫുള്ളാവും. എങ്കിലും സാരമില്ല, നല്ലൊരു കാര്യം ജീവിതത്തിൽ എന്താ പറയുക നേടിയെടുത്തത് കൊണ്ടല്ലേ, അതുകൊണ്ട് സാരമില്ല, നമുക്കിതെല്ലാം കടന്നു പോകും, എല്ലാം കടന്നു പോകും. നമുക്കിപ്പം നേരിടുന്ന എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടും മാനസിക ബുദ്ധിമുട്ടും ശാരീരിക ബുദ്ധിമുട്ടും ഇപ്പോൾ ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്നു അതെല്ലാം കടന്നു പോകും. നല്ലൊരു നാളെ തീർച്ചയായിട്ടും എല്ലാവരെയും കാത്തിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടെ പോയിട്ട് വരാം. Thank you.